നമസ്കാരം. lakshadweep ആണ് ഇപ്പോഴത്തെ താരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന് ശേഷം lakshadweep ഇനെയും ടൂറിസം ഡെസ്റ്റിനേഷനുകളിൽ ഉൾപ്പെടുത്താൻ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ വളരെ മനോഹരമായ ഒരു ദ്വീപ് lakshadweep. ആ lakshadweep ഇലേക്കൊന്ന് പോകണമെങ്കിൽ അതിന്റെ കടമ്പകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് കടമ്പകൾ വളരെ ഏറെയാണ് ആ ഒരു lakshadweep ഇലേക്ക് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ എന്നുള്ളത്. ഒരു കൃത്യമായ ഒരു സഞ്ചാര സംവിധാനങ്ങളില്ല എന്നത് തന്നെയാണ് lakshadweep ഇനെ ഏറ്റവും സഞ്ചാരികൾക്ക്, യാത്രക്കാരെ സംബന്ധിച്ച് അല്ലെങ്കിൽ സഞ്ചാരികളെ സംബന്ധിച്ച് ഏറ്റവും ബുദ്ധിമുട്ടാക്കുന്നത്. അതായത് ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് കൊച്ചിയിൽ നിന്ന് ഒരു വിമാന സർവീസ് മാത്രമാണ് lakshadweep ഇലേക്കുള്ളത്. അതിൽ 60 പേർക്ക് മാത്രമാണ് യാത്ര ചെയ്യാൻ സാധിക്കുക. കപ്പലുകൾ 5 അല്ലെങ്കിൽ 3 കപ്പലുകൾ സർവീസ് നടത്തുന്നുണ്ടെങ്കിലും അതിൽ കൃത്യസമയം പാലിക്കുന്ന ഒരു കപ്പലുകൾ പോലും ഇല്ല എന്നുള്ളതും lakshadweep ഇന്റെ പോകുന്ന യാത്രക്കാരെ സംബന്ധിച്ച് വളരെ ഒരു ആശങ്ക ഉണർത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഏതായാലും lakshadweep ഇനെ കുറിച്ച്, അതായത് maldives ഇന്റെ ഈ ഇത്തരത്തിലുള്ളൊരു വിവാദപരമായ പരാമർശങ്ങളും കാര്യങ്ങളും ഒക്കെ നിലനിൽക്കുമ്പോൾ lakshadweep ഇലേക്ക് യാത്രക്കാരുടെ എണ്ണം, lakshadweep ഇലേക്ക് എങ്ങനെയൊക്കെ പോകാം എന്നുള്ളതൊക്കെ സംബന്ധിച്ച് യാത്രക്കാർ കൂടുതൽ അന്വേഷണം നടത്തി വരുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ lakshadweep ഇലേക്ക് ഇനിയും സാധ്യതകൾ ഏറെയാണ്, ടൂറിസം സാധ്യതകൾ ഏറെയുള്ള ഒരു ദ്വീപായി മാറും എന്ന് തന്നെയാണ് lakshadweep ഇനെ കുറിച്ച് ഇപ്പോൾ പറയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ lakshadweep ഇലേക്ക് എത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് അറിയുന്നത്. അപ്പോൾ lakshadweep ഇനെ കുറിച്ച് നമുക്ക് കൂടുതൽ വിവരങ്ങൾ അറിയണം. അതൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. കണ്ണാടി പോലെ തെളിഞ്ഞ കടലും കടലിനുള്ളിലെ അദ്ഭുത ലോകവും തുറക്കുന്ന കാഴ്ചകൾ ജീവിതത്തിൽ ഒരിക്കലും കണ്ടില്ലെങ്കിൽ വൻ നഷ്ടമാണ് എന്ന് മാത്രമാണ് ഇപ്പോൾ lakshadweep ഇനെ കുറിച്ച് പറയാനാകുക. എന്നാൽ കാഴ്ചകൾ കിടിലിനാണെങ്കിലും യാത്ര അത്ര എളുപ്പമല്ല. lakshadweep സന്ദർശിക്കുന്നതിനുള്ള എൻട്രി പെർമിറ്റ്, പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് എന്നിവയാണ് ആദ്യം വേണ്ടത്. ഇത് ശരിയാക്കി കഴിഞ്ഞാൽ എങ്ങനെ പോകാനെന്ന് നോക്കാം. സർക്കാർ പാക്കേജ്, സ്വകാര്യ ഏജൻസികളുടെ പാക്കേജ്, അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിലുള്ള ദ്വീപ് നിവാസികൾ വഴി ലഭിക്കുന്ന ഡിക്ലറേഷൻ എന്നിവയിലേതെങ്കിലും ഒന്ന് വേണം. ഏറ്റവും ആയാസരഹിതമായി lakshadweep കാണാൻ പറ്റിയ പാക്കേജാണ് lakshadweep സർക്കാരിന്റെ ടൂർ പാക്കേജുകൾ. ഏറ്റവും ആഡംബര സൗകര്യങ്ങളോടെ lakshadweep ഇലെ ദ്വീപുകൾ കാണാനുള്ള യാത്രയ്ക്ക് ചിലവും അല്പം കൂടും. ഡയമണ്ട് ക്ലാസ് താമസ സൗകര്യം, കപ്പലിലെ താമസം, ജലസാഹസിക വിനോദങ്ങൾ, ഭക്ഷണം എന്നിങ്ങനെ എല്ലാം ഉൾപ്പെടുന്ന പാക്കേജുകളാണ് സർക്കാർ നൽകുന്നത്. lakshadweep ഇലേക്കുള്ള സർക്കാർ ടൂർ പാക്കേജുകൾ പരിചയപ്പെടാം. lakshadweep ഇലേക്ക് ഒരു വിനോദയാത്ര പ്ലാൻ ചെയ്യുന്നവർക്ക് പരിഗണിക്കാൻ ഏറ്റവും പറ്റിയ സർക്കാർ പാക്കേജാണ് lakshadweep സമുദ്രം MV Kavaratti, Kalpeni, Minicoy എന്നീ ദ്വീപുകൾ കപ്പൽ വഴി സന്ദർശിക്കാനുള്ള 5 ദിവസത്തെ യാത്രയാണിത്. ഓരോ ദ്വീപിലെയും പരമാവധി കാഴ്ചകൾ കണ്ട് ആസ്വദിച്ച് അവിടുത്തെ ജീവിതം പരിചയപ്പെട്ട് പോകാനുള്ള അവസരമാണിത് നൽകുന്നത്. യാത്രയിൽ പകൽ സമയത്ത് ഉച്ചഭക്ഷണവും ശീതളപാനീയങ്ങളുമായി കരക്കാഴ്ചകൾ കാണാനും രാത്രികൾ കപ്പലിൽ ചെലവഴിക്കാനും കഴിയുന്ന രീതിയിലാണ് പാക്കേജ്. MV Kavaratti കപ്പലിൽ 150 ഡയമണ്ട് ക്ലാസ് താമസ സൗകര്യങ്ങളും ലഭിക്കും. കൂടാതെ നീന്തൽ, സ്നോർക്കലിംഗ്, മറ്റ് ജലകായിക വിനോദങ്ങൾ എന്നിവയും പകൽ പര്യടനത്തിൽ ക്രമീകരിച്ചിട്ടുണ്ട്. lakshadweep സമുദ്ര പാക്കേജിനെ അപേക്ഷിച്ച് കൂടുതൽ ദിവസങ്ങൾ ലക്ഷദ്വീപിൽ ചെലവഴിക്കാമെന്നതാണ് സ്വയിങ് പാം പാക്കേജ് യാത്രയുടെ പ്രത്യേകത. MV Kavaratti, MV Arabikkadal, MV Lakshadweep കടൽ, MV Amindivi, MV Minicoy എന്നിങ്ങനെ ഏതെങ്കിലും ഒരു കപ്പലായിരിക്കും യാത്ര. കടൽ തീരത്തെ കോട്ടേജുകളിൽ താമസ സൗകര്യം ഏർപ്പെടുത്തി പകലും രാത്രിയും ഒരുപോലെ ആസ്വദിക്കാനുള്ള പാക്കേജാണിത്. AC കോട്ടേജുകൾ കൂടാതെ മറ്റു വ്യക്തിഗത കോട്ടേജുകളിലും താമസ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. lakshadweep സർക്കാർ ടൂർ പാക്കേജുകളിൽ ഫ്ലൈറ്റ് യാത്ര ഉൾപ്പെടുന്ന പാക്കേജാണ് താരാതോഷി പാക്കേജ്. അഗത്തി ദ്വീപിൽ നിന്നും കവരത്തിയിലേക്ക് ഫ്ലൈറ്റ് വഴിയുള്ള യാത്രയാണ് ഇത് നൽകുന്നത്. ലക്ഷദ്വീപിന്റെ തലസ്ഥാനമായ കവരത്തി സന്ദർശിക്കാനും ദ്വീപിൽ 4-5 ദിവസത്തെ താമസത്തിനും ആണ് താരാതക്ഷി പാക്കേജ് വാഗ്ദാനം ചെയ്യുന്നത്. ദ്വീപ് കാഴ്ചകളും സാഹസിക വിനോദങ്ങളും ഈ യാത്രയിൽ ഉറപ്പു തരുന്നു. നീന്തൽ, snorkelling, scuba diving, lagoon cruise എന്നിവയും ഗ്ലാസ് അടിത്തട്ടിലുള്ള ബോട്ട് യാത്രയും മറ്റ് വാട്ടർ സ്പോർട്സുകളും ഈ പാക്കേജ് ഓഫർ ചെയ്യുന്ന ബീച്ചിന്റെ മുൻവശത്തെ ടൂറിസ്റ്റ് ഹോട്ടലുകളിൽ ആണ് ദ്വീപിലെ താമസം നൽകുന്നത്. ഏതായാലും ഇങ്ങനെയൊക്കെയാണ് ലക്ഷദ്വീപിലേക്കുള്ള സർക്കാർ നൽകുന്ന പാക്കേജ്. കൃത്യസമയത്ത് കപ്പലിൽ യാത്ര ചെയ്യാം, ലക്ഷദ്വീപിന്റെ കാഴ്ചകൾ ആസ്വദിക്കാം. നേരത്തെ പറഞ്ഞതുപോലെ കണ്ണാടി വെളിച്ചം പോലെ തിളങ്ങുന്ന ദ്വീപും അവിടുത്തെ നാട്ടുകാരെയും അവിടുത്തെ ആളുകളെയും അവിടുത്തെ ടൂറിസം കേന്ദ്രങ്ങളെയും നമുക്ക് പരിചയപ്പെടാം. ഏതായാലും ലക്ഷദ്വീപിലേക്ക് പോകുന്നവർക്ക് സർക്കാർ നൽകുന്ന പാക്കേജ് തീർച്ചയായും ഉപയോഗപ്പെടുത്താവുന്നതാണ്. കോഴിക്കോട് നിന്നും ഫൈസൽ അസീസ്, Oneindia Malayalam.